Praise the Lord. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1-ാമത്തെ വാക്യം: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളാണ്. പ്രിയപ്പെട്ടവർ, ഈ ലോകത്തിൽ നമ്മുടെ ഹൃദയത്തെ കലക്കിക്കളയുന്ന നിരാശകളിലേക്കും ആകുലതകളിലേക്കുമൊക്കെ നമ്മെ നയിക്കുന്ന പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെ അതിജീവിക്കുവാൻ, അതിനെ തരണം ചെയ്യുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പിൻ. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിലുള്ള വിശ്വാസം നമുക്കൊരു പ്രചോദനമാണ്. ദൈവത്തിലുള്ള വിശ്വാസം നമുക്കൊരു പ്രതീക്ഷയാണ്. ദൈവത്തിലുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പും ധൈര്യവും നൽകുന്നതാണ്. പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാൻ അത് നമ്മെ ഒരുക്കുന്നതാണ്. നമ്മൾ കടന്നു പോകുന്ന അനുഭവങ്ങളിൽ ദൈവം കൂടെ ഉണ്ടാകും. എന്നെ സഹായിക്കുവാൻ, എന്നെ ശക്തീകരിക്കുവാൻ, എന്നെ ബലപ്പെടുത്തുവാൻ, ഈ പ്രതിസന്ധിയുടെ മേൽ ജയം നേടുവാൻ ദൈവം എന്നെ സഹായിക്കുമെന്നുള്ള ഉറപ്പും ധൈര്യവും ദൈവത്തിലുള്ള വിശ്വാസത്തിലൂടെ നമുക്ക് ലഭ്യമാവുകയാണ്. അങ്ങനെ നമുക്ക് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാനുള്ള ഒരു വലിയ ധൈര്യം ദൈവത്തിലുള്ള വിശ്വാസത്താൽ നമുക്ക് പ്രാപിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നവരുടെ മേൽ ദൈവിക വിടുതലുകളും ആമേൻ വെളിപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് കടന്നു പോകുന്ന അനുഭവങ്ങളിൽ, സങ്കടകരമായ, വേദനാജനകമായ, നിരാശാജനകമായ അനുഭവങ്ങളിൽ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവിക വിടുതലുകൾ ഏറ്റെടുക്കുവാൻ, പ്രതിസന്ധികളെ ധൈര്യത്തോടെ അഭിമുഖീകരിക്കുവാൻ ദൈവം നമ്മളെ ഏവരെയും സഹായിക്കട്ടെ. God bless you.